നമ്മളെപ്പോഴും പറയും ശരീരശുദ്ധി വരുത്തി, ശരീരശുദ്ധി വരുത്തി, ശരീരം ശുദ്ധം. എന്താണ് ഈ ശരീരശുദ്ധി? നം ഉദാഹരണത്തിന് ഒരു വർഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കടുമാങ്ങ ഭരണിക്കകത്ത് നമ്മൾ ചെറുതായിട്ട് വിരലം തൊട്ട് നോക്കി കഴിഞ്ഞാൽ അത് അടുത്ത ദിവസം മുതൽ അത് കേടായി തുടങ്ങും, ചീത്തയായി തുടങ്ങും. അതുപോലെ നല്ല സുന്ദരമായ കറി ഉണ്ടാക്കിയിട്ട് ആ കറിക്കകത്ത് ചെറുതായിട്ടൊന്ന് വിരൽ കൈയിട്ടൊന്ന് ഇളക്കിയാണെങ്കിൽ ഉച്ചയാകുമ്പോഴത്തേക്ക് വളിച്ചു പോകും, അത് കേടായി പോകും. ഏ അപ്പോൾ ഈ ശരീരശുദ്ധി സംഭവിക്കുന്ന കാര്യമാണ്. അത് ശരീരം ശുദ്ധമല്ല, ഒരിക്കലും ശരീരം ശുദ്ധമല്ല. ശരീരം ശുദ്ധമല്ല, അത് പ്രകൃതിയാണ്, അത് ജഡമാണ്, അത് അചേതനവുമാണ്. ഈ അചേതനത്തിൽ നിന്ന് ഒരിക്കലും ചൈതന്യത്തിൻ്റെ ഉൽപ്പത്തി ഉണ്ടാവത്തില്ല. ചൈതന്യത്തിൽ നിന്ന് ഒരിക്കലും ജഡത്തിൻ്റെ ഉൽപ്പത്തി ഉണ്ടാവത്തില്ല. അത് സത്യമല്ലേ? ഉണ്ടാവത്തില്ല. ഏ പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ സത്യമായത് എന്താണ്? സത്യമായത് സുഹൃത്തുക്കളെ ഒന്ന് മാത്രമേ ഉള്ളൂ, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അഥവാ ബ്രഹ്മാംശം ആത്മാവാണ് ശുദ്ധമായിട്ടുള്ളത്. ഏ അപ്പോൾ ആ ആത്മാവിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഏ ഈ അശുദ്ധരൂപിയായിട്ടുള്ള ശരീരത്തിൽ വിളങ്ങുന്ന ശുദ്ധരൂപിയായ ആത്മാവിന് ഒരിക്കലും ജീവാത്മാവിനെ പോലും അനുഭവിക്കാൻ കഴിയുന്നില്ല. അവിടാണ് പ്രശ്നം. ജീവാത്മാവിനെ അനുഭവിക്കാൻ കഴിയും, ജീവാത്മാവിനെ അനുഭവിക്കണം നമ്മൾ. അപ്പോൾ അതിന് നമ്മുടെ കയ്യിലിരിക്കുന്ന ശുദ്ധ അശുദ്ധരൂപിയായ ശരീരമാണ് ഉള്ളത്. പക്ഷേ ആ അശുദ്ധരൂപിയായ ശരീരത്തിനെ തന്നെ ആശ്രയിച്ചിട്ട് നമ്മൾ അതിനെ തന്നെ ആത്മവിചാരം ചെയ്യുമ്പോഴാണ് അശുദ്ധിയിൽ നമുക്ക് ശുദ്ധത്വം പ്രശോഭിക്കാനാകുന്നത്. അപ്പോൾ ശരീരം അശുദ്ധമാണ്. ഏ ആ അശുദ്ധരൂപിയായ ശരീരത്തിനെ തന്നെ നമ്മൾ ആശ്രയിച്ചിട്ട് അതിനെ തന്നെ ആത്മവിചാരം ചെയ്യാവുന്നുണ്ടെങ്കിൽ നമുക്ക് അശുദ്ധിയിൽ ശുദ്ധത്വം നേടാനാകും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആത്മവിചാരം ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന സർവ മത മത്സര്യ മോഹ ലോഭ കാമക്രോധാദികളെ എല്ലാത്തിനും പറിച്ച് എറിഞ്ഞ് കളയണം. അപ്പോൾ മാത്രമേ നമുക്ക് ശരീരം ശുദ്ധമാവത്തുള്ളൂ. ശുദ്ധ ശരീരൂപി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതാണ് ശുദ്ധരൂപി. അല്ലാതെ ഗംഗാജലത്തിൽ പോയി കുളിച്ചാലോ പിന്നെ വാസന തൈ തൈലങ്ങൾ തേച്ചാലോ ചന്ദനം പുരട്ടിയാലോ കുങ്കുമം ഇട്ടാലോ ഏ ഒന്നും നമ്മൾ ശുദ്ധമാവില്ല. ശുദ്ധമാണോ അതൊക്കെ വെറുതെ സങ്കല്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ലേ ശരിയായ ദേഹശുദ്ധി അഥവാ ശരീരശുദ്ധി എന്ന് പറയുന്നത്? ശരീരത്തെ അറിയലാണ്, അല്ലെങ്കിൽ സ്വ ആത്മാവിനെ അറിയലാണ്. മനസ്സിലായി? ആ അറിവിൽ നമ്മുടെ ശരീരത്തിൻ്റെ അഴുക്ക് പോലെ അടുങ്ങു അടിഞ്ഞുകൂടിയിട്ടുള്ള കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മത്സര്യങ്ങൾ ഏ ഇതെല്ലാം നശിച്ചു പോകും, ഇതെല്ലാം നീങ്ങിക്കൊണ്ട് പോകും. അതാണ് ശരിയായ ദേഹശുദ്ധി എന്ന് പറയുന്നത്.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ ദേഹശുദ്ധി വരുത്തണം. അല്ല, നമ്മുടെ ശരീരത്തിനകത്ത് എപ്പോഴും അഴുക്ക് വരണ്ടിരിക്കുകയാണ്. ഈ അഴുക്കിനെ നമ്മൾ നീക്കിക്കളയണം. ഈ അഴുക്കായി ഞാൻ ഈ പറഞ്ഞ കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, ഇതിനെയൊക്കെ നമ്മൾ ഏത് കാലം വരെ നമ്മൾ നീക്കിക്കളയുന്നില്ല. ഈ അഴുക്ക് നമ്മുടെ ശരീരത്തിന്റെ, അതാണ് നമ്മുടെ അശുദ്ധരൂപമായ ശരീരം എന്ന് പറയുന്നത്. അപ്പം ശുദ്ധ ശുദ്ധരൂപിയായ ശരീരത്തിനകത്ത് നമ്മുടെ അശുദ്ധരൂപിയായ ശരീരത്തിനകത്ത് നമ്മുടെ ശുദ്ധരൂപിയായ ആത്മാവിനെ, ജീവാത്മാവിനെ അനുഭവിക്കാൻ കഴിയുന്നില്ല. അതാണ് പ്രശ്നം, അതാണ് കുഴപ്പം. അതുകൊണ്ട് അറിവ് നേടുക, ആത്മവിചാരം ചെയ്യുക, ദിവസേന ശരീരശുദ്ധി വരുത്തുക.